എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ആ.
അതിന് മുൻകോടിയായി ഇതിൽ സലീമും എല്ലാവരും അതിനുവേണ്ടി തയ്യാറാണ്.
ഉം. തയ്യാറാണ്.
ചെല്ലുമ്പോൾ ലാബോറട്ടറിയിൽ ആൾ കാണില്ല, കുത്തിവയ്ക്കുന്നിടത്ത് ആൾ കാണില്ല.
ആ.
പിന്നെ മരസൈഡിൽ ചെല്ലുമ്പോൾ അവർ പറയും കൂട്ടിന് ആൾ വേണം, കൂട്ടിന് ആളിനെ കൊണ്ടുചെല്ലുമ്പോൾ ആൾ കാണില്ല.
ആ. ഈ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത് എന്തായാലും നമുക്ക് നല്ലതാണ്.
നല്ലതാണ്.
ആ, ഈ ഡോക്ടർമാരെ ലഭ്യത കുറവെന്ന് പറഞ്ഞത് എന്താണ്? അതൊരു ആ.
നന്നായിട്ട് നോക്കുന്നുണ്ട്, നല്ല ഡോക്ടർമാർ,
നല്ല ഡോക്ടർമാരുണ്ട്, അപ്പൊ സൗകര്യമൊക്കെ ഉണ്ട്.
സൗകര്യമൊക്കെ ഉണ്ട്.
ആൾക്കാർ തോന്നുന്നുണ്ട്.
ആ.
ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ ബുക്കിന് മരുന്ന് വാങ്ങുന്ന ആൾക്കാരാണ് ഇഷ്ടം പോലെ ഉള്ളത്.
ആ ആ ആ ആ.
അപ്പൊ ഞാൻ സൂപ്പറിനെ കണ്ട് കാര്യം പറഞ്ഞു, ഒ പി ടിക്കറ്റ് എടുക്കാൻ രണ്ടുപേരുണ്ടെങ്കിൽ ഈ ആൾ തിരക്ക് കുറയുമായിരുന്നു.
അപ്പൊ ഓപ്പറേറ്റിംഗിന്റെ ജീവനക്കാർ ഒരാളേ ഉള്ളോ?
ഒരാളെ ഉള്ളൂ.
സാധാരണ രണ്ടു പേരുണ്ടാവുമല്ലോ.
എല്ലാവർക്കും ഈ കമ്പ്യൂട്ടർ അടിക്കാൻ അറിഞ്ഞുകൂടാ എന്നാണ് സൂപ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി.
ആ ആ ആ. ഓ ഓ ആ ഉം.
ഇതിൽ വൈകുന്നേര സമയങ്ങളിൽ നല്ല തിരക്കാണ് ഒ പി. അപ്പോൾ ഒരു ഡോക്ടർ കൂടെ വേണം.
ആ ആ
അത് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ തന്നെ ആവശ്യമുണ്ട്. കാരണം തീരപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ ഒരു ഹോസ്പിറ്റലിനെയാണ്.
ആ ആ
ഹോസ്പിറ്റലിലും സെക്യൂരിറ്റികളുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് ഈ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിനെ പ്രതീക്ഷിച്ചാണ് ഇവിടെ സ്റ്റാൻഡ് കിടക്കുന്നത്. ഇവിടുത്തെ ഓട്ടമാണ് നമുക്ക് മെയിനായിട്ട് ഉദ്ദേശിച്ച് കിടക്കുന്നത്.
ആ ആ. ആ.
അപ്പോൾ ഇവിടെ പുറത്തുള്ള ആൾക്കാർ വണ്ടി അകത്ത് കാലിയായിട്ട് കയറി പോകുന്നു, ഓട്ടോ എടുത്തുകൊണ്ട് പോകുന്നു.
ഓ.
ഇതിന്റെ സ്റ്റാഫ് പാറ്റേൺ നമുക്ക് കൂടുതൽ സ്പെഷ്യൽ ഡോക്ടർമാരെ അനുവദിക്കണമെന്ന് രണ്ട് മീറ്റിങ്ങുകൾ കൂടി ഞാൻ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഉദ്ഘാടനത്തിൽ വന്നപ്പോൾ മന്ത്രി ശിവൻകുട്ടിയും ശ്രീ ആന്റണി രാജു എം എൽ എയും മേയറും അതിനനുസൃതമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സമയബന്ധിതമായി എത്രയും പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ഡോക്ടറെ കൂടി ഇവിടെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടാകും. ഇതിൽ ചില ആളുകൾ മനഃപൂർവ്വം വ്യാജ പ്രചരണം നടത്തുകയാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂന്തുറ ഹെൽത്ത് സെന്ററിലാണ്. ഈ പൂന്തുറ ഹോസ്പിറ്റൽ ഇപ്പോൾ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Malayala Janatha News നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നവീകരിച്ച രീതിയിൽ ഇപ്പോൾ വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തത് കെട്ടിട ഉദ്ഘാടനം നമ്മളത് Malayala Janatha News വഴി ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അഥവാ മറ്റുള്ള സ്ഥലങ്ങളിലുള്ളതുപോലെ തന്നെ ഇവിടെ ഫിസിയോതെറപ്പി, അതോടൊപ്പം തന്നെ കോൺഫറൻസ് ഹാള്, മറ്റ് ഹെൽത്ത് സെന്റർ എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെ ഈ തീരദേശ പ്രദേശത്തും കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ അഭിമാനമായി ഇപ്പോൾ വാർഡ് കൗൺസിലർ സലീം അത് അവകാശപ്പെട്ടു. മാത്രമല്ല ഈ എൽ ഡി എഫ് ഗവൺമെന്റും അത് പറയുന്നുണ്ട്. എന്നാൽ ഇല്ല, ഇതൊരു പ്രഹസനം മാത്രമാണ്, ഇലക്ഷൻ വരുന്ന സമയത്തുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രഹസനം മാത്രമാണ് ഇത് എന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ ഡോക്ടർമാരുടെ അഭാവമാണ്, രോഗികൾ കുന്നുകൂടുന്നുണ്ട്. കാരണം ഒരു ഡോക്ടർ വെച്ച് നൽകുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ചികിത്സ ലഭ്യമാണെന്ന് പറഞ്ഞെങ്കിലും അത് ലഭ്യമാകുന്നില്ല എന്നുള്ള പരാതി കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന് ജനപക്ഷമാണ് ഇന്ന് Malayala Janatha News അന്വേഷിക്കുന്നത്. ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇവിടെ ഈ ഒരു ഫെസിലിറ്റിയും ഇതേപോലുള്ള തയ്യാറെടുപ്പുകളും അതോടൊപ്പം തന്നെ കെട്ടിട ഉദ്ഘാടനമൊക്കെ നടത്തിയത് പ്രഹസനം മാത്രമാണോ അതോ ജനനന്മയ്ക്ക് വേണ്ടിയാണോ? അല്ല, ചർച്ചയാണ് ജനപക്ഷത്തിലൂടെ. ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഏവരും ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഫേസ്ബുക്ക് പേജിൽ തന്ന അതേ സപ്പോർട്ട് പോലെ തന്നെ നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് എന്താണ് ജനപക്ഷത്തിൽ പൂന്തുറ ഹെൽത്ത് സെന്ററിനെ കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത്? ഏവരും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇതാണ് പൂന്തുറ പുത്തമ്പള്ളി വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പൂന്തുറ ഹെൽത്ത് സെന്റർ. മുമ്പ് ഇത് ചെറിയൊരു ഹോസ്പിറ്റൽ മാത്രമായിരുന്നു. ചെറിയ കെട്ടിടത്തിലായിരുന്ന ഈ ഒരു ബിൽഡിംഗ് പിന്നീട് വലിയ സജ്ജീകരണത്തോടു കൂടിയാണ് ഈ ഒരു കുടുംബ ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയത്. ഇത് ഈ രീതിയിൽ ആക്കുവാൻ വേണ്ടി പരിശ്രമിച്ചത് അന്നുണ്ടായിരുന്ന ഡോക്ടറും അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലർ കൂടിയായ എസ് സലീമുമാണ്. സലീമിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഫിസിയോതെറാപ്പിയും അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് റൂമും കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചത്. എന്നാൽ ഇതാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. വിവാദങ്ങൾക്കപ്പുറം ഇവിടെയുള്ള ജനങ്ങളോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് ജനപക്ഷത്തിൽ ജനങ്ങൾക്ക് പറയാനുള്ളത്?
എങ്ങനെയാണ് ഇപ്പൊ ഹോസ്പിറ്റൽ ഉദ്ഘാടനം കഴിഞ്ഞു, പക്ഷേ ഇപ്പൊ കേൾക്കുന്നത് ഇത് സത്യത്തിന്റെ പ്രഹസനമാണെന്ന്. വൈകുന്നേരങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്നത് ഡോക്ടറില്ല, പകല് വന്നാൽ ആവശ്യത്തിന് മരുന്നില്ല, വെളിയിലേക്കാണ് അയക്കുന്നത് പറയുന്നത്. സത്യത്തിൽ യാഥാർത്ഥ്യമുണ്ടോ?
ഇതിൽ വൈകുന്നേര സമയങ്ങളിൽ നല്ല തിരക്കാണ് ഒ പി.
ആ ഉം ആ ആ
അപ്പോൾ ഒരു ഡോക്ടർ കൂടെ വേണം. അത് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ തന്നെ ആവശ്യമുണ്ട്. കാരണം തീരപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ ഒരു ഹോസ്പിറ്റലിനെയാണ്.
ആ ആ ആ
കൂടുതൽ ഡോക്ടേഴ്സിനെ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടി എടുക്കേണ്ടത് ആവശ്യമുണ്ട് അത് അധികൃതരുടെ ഭാഗത്തുനിന്ന്.
ആ ആ ആ സത്യത്തിൽ ഇപ്പോൾ ഈ ഒരു ഫിസിയോതെറാപ്പിയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ കോൺഫറൻസ് ഹാളൊക്കെ വന്നിട്ടുണ്ട്. ഇത് സത്യത്തിൽ ഉദ്ഘാടനത്തോട് അസ്തമിക്കുമോ അതോ ഇത് പ്രവർത്തനമാവോ?
കാരണം ഇതെല്ലാം ഇനി റെഡിയായി വരണമെങ്കിൽ പുതിയ ഡോക്ടേഴ്സെല്ലാം വന്നാലേ ഇത് റെഡിയായി വരൂ.
ആ
കാരണം ജനങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ള ഒരു സേവനം കിട്ടേണ്ടത് ആവശ്യമുണ്ട്.
നടക്കുള്ളൂ. ആ ആ സത്യത്തിൽ ഈ ഒരു തീരപ്രദേശത്ത് ഇത് അത്യാവശ്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും
ആ അതെന്തായാലും ഈ പറഞ്ഞതുപോലെ ഡോക്ടറുടെ അഭാവമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവണം.
ഓക്കെ, അതിനൊരു പര്യാപ്തി ഉണ്ടാവണം. ശരി, ഓക്കെ.
ആൾക്കാർ തോന്നുന്നുണ്ട്.
ആ
ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ ബുക്കിന് മരുന്ന് വാങ്ങുന്ന ആൾക്കാരാണ് ഇഷ്ടം പോലെ ഉള്ളത്.
ആ ആ ആ ആ
അപ്പം ഞാൻ സൂപ്പറിനെ കണ്ട് കാര്യം പറഞ്ഞു, ഒ പി ടിക്കറ്റ് എടുക്കാൻ രണ്ടുപേരുണ്ടെന്നെങ്കിൽ ഈ ആൾ തിരക്ക് കുറയുമായിരുന്നു.
അപ്പൊ ഓപ്പറേറ്റിംഗിന്റെ ജീവനക്കാർ ഒരാളേ ഉള്ളോ?
ഒരാളെ ഉള്ളൂ കാര്യം.
സാധാരണ രണ്ടു പേരുണ്ടാവുമല്ലോ.
അപ്പം സൂപ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെർമനൻ്റ് ആയിട്ടുള്ളവർ ഏഴ് പേരേ ഉള്ളൂ, ബാക്കിയെല്ലാം ഡെയിലി വയസ്സുകാരാണ്.
ആ ആ ഓ ഓ ഓ
അപ്പം അത് എല്ലാവർക്കും ഈ കമ്പ്യൂട്ടർ അടിക്കാൻ അറിഞ്ഞുകൂടാ എന്നാണ് സൂപ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി.
ആ ആ ആ ഓ ഓ അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒ പി ടിക്കറ്റിലേക്ക് ആൾ കുറവായതുകൊണ്ട് രോഗികൾ കൂടുതലാണ്.
രോഗികൾ കൂടുതലാണ്. കാര്യം വെച്ചാൽ ഈ ബുക്കിന് മരുന്ന് വാങ്ങുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് രണ്ട് ഒ പി ടിക്കറ്റ് എടുക്കാൻ രണ്ട് കമ്പ്യൂട്ടർ അടിക്കാൻ ആൾക്കാർ ഇരുന്നാൽ ആൾക്കാർ ഒഴിവാകും, കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകും.
ആ ഓക്കെ ഓക്കെ. ആ ഡോക്ടർമാരുടെ അഭാവം ഉണ്ടെന്ന് പറയുന്നത് എങ്ങനെയാണത്?
ഡോക്ടർമാരുടെ ഭാഗത്തെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ആ എങ്ങനെയാണ് ഇപ്പോഴും ഉദ്ഘാടനം നിർവഹിച്ചു? ഇത് സത്യത്തിൽ ഈ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് പോലെ ഒരു പ്രഹസനം മാത്രമാണോ, അല്ല ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ക്ഷേമത്തിന് വേണ്ടി കൊണ്ടുവന്നതാണോ?
ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ഒരു ആശുപത്രി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഒരു നമ്മൾ ഗുളിക വാങ്ങിയാൽ പോയി കഴിഞ്ഞാൽ എല്ലാത്തിനും മരുന്നുണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ ഓ ഓ ആ
അത് നമ്മൾ വിഴിഞ്ഞ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ ഞാൻ പോയിട്ടുള്ളതാണ്. അവിടെ അപൂർവമാണ് ഗുളികകളുള്ളത്. അപ്പോൾ എല്ലാത്തിനും ഇവിടെ മരുന്നുണ്ട്, നോക്കാൻ ഡോക്ടറുണ്ട്, ഏത് സമയത്തും കാര്യമായിട്ട് അവർ നോക്കുന്നുണ്ട്.
ആ ആ നോക്കുന്നുണ്ട്.
അതിന് നമുക്ക് യോജിപ്പാണ്.
ഉം
അതായത് നമ്മളെ പരിസരവാസി എന്നുള്ള നിലയ്ക്ക് ഈ ആശുപത്രി നമുക്ക് ഏറ്റവും വലിയ ഉപകാരം.
ഉം ആ
ഇതിന്റെ മുമ്പത്തെ സ്വാചാവസ്ഥ നിങ്ങൾക്കറിയില്ല, ഒറ്റ കെട്ടിടമായിരുന്നു. ഇപ്പൊ ആശുപത്രിയുടെ വികസനം തന്നെ ഇത് ഇവിടുത്തെ കൗൺസിലറും മറ്റ് ഇവിടെ ഇരുന്ന പൈസ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടർ ഉണ്ടായിരുന്നു, പുള്ളിയും കൂടി ഇരുന്നപ്പോൾ ഇത്രയും വികസനം ഇവിടെ ഉണ്ടായത്.
ഓ ഓ ആ ആ ഓ ആ ആ ഇവിടെ എങ്ങനെ ഹോസ്പിറ്റൽ എന്താ ആവശ്യത്തിന് ഇവിടെ തന്നെയാണോ വരുന്നത്?
ആശുപത്രി ഇവിടെ വരും.
ആ
ഇവിടെ നിന്ന് എഴുതി തന്നാൽ ജില്ലാ ആശുപത്രിയിൽ പോകും.
ആ
ഇപ്പോൾ ഭാര്യ ഇവിടെ കിടക്കണം.
ഓ, എങ്ങനെയാണ് ഇവിടെ ഡോക്ടറുടെ അഭാവമാണ്, ഡോക്ടർമാരില്ലാന്ന് പരാതി ഉള്ളതാണോ?
ഡോക്ടർ ഉള്ളവർ നല്ല കാര്യമായിട്ട് തന്നെ നോക്കുന്നത്.
നോക്കുന്നുണ്ട്.
ഓ, സൂപ്രണ്ട് ഇപ്പോൾ പുതിയ വേറെ ഡോക്ടർ ഉണ്ടായിരുന്നു.
ആ
അവരെല്ലാം നോക്കുന്നത് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
ആ ആ പുതിയൊരു ഉദ്ഘാടനമൊക്കെ ഇപ്പൊ കഴിഞ്ഞു.
അത് എല്ലാം
കാരണം ഇനിയിപ്പോ ഫിസിയോതെറാപ്പിയോ അല്ലെങ്കിൽ മറ്റുള്ള എല്ലാം ഇവിടെ തന്നെ നമ്മൾ കൊണ്ടുവരികയാണ് തീരദേശ പ്രദേശത്ത്. ഇത് സത്യത്തിൽ എന്താണ് നമുക്ക് നല്ല
അത് എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ആ
അതിന് മുൻകൂടിയായി ഇതിൽ സലീമും എല്ലാവരും അതിനു വേണ്ടി കൈയെടുക്ക തയ്യാറാണ്.
ഉം തയ്യാറാണ്. ഇപ്പൊ നവീകരിച്ച രീതിയിൽ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തു, ഒരുപാട് സജ്ജീകരണ ഫിസിയോതെറാപ്പിയൊക്കെ വന്നു.
അത്
പക്ഷേ ഡോക്ടറുടെ കുറവെന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇപ്പോ സൗകര്യം?
ഡോക്ടർ ഇപ്പം നിലവിലുണ്ട്.
ആ
ഇനി മേലിലുള്ളത് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല. ഇതുവരെയൊക്കെ നമുക്ക് തൃപ്തിയാണ് ഹോസ്പിറ്റലിനെ കുറിച്ച്.
അതുകൊണ്ട്
ആ ഈ കേൾക്കുന്ന ആക്ഷേപം ഇപ്പോ
അയ്യോ, ഇതുവരെ നമ്മളെ പേര് ഇതുവരെ വന്നിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. നമുക്ക് ചികിത്സയൊക്കെ സുഖമായിട്ട് കിട്ടുന്നുണ്ട്. Yes, okay. ഇവിടെ ആട്ടോ ഓടുന്നുണ്ട്
ഇവിടെ ഇപ്പം ഞാൻ ഏകദേശം ഏഴ് വർഷത്തോളം.
ഏഴ് കൊല്ലത്തോളം. എങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ? കാരണം കൂടുതൽ സൗകര്യമില്ല, ചികിത്സ കൂടുതൽ ലഭ്യമല്ല, അതുകൊണ്ട് തന്നെ ഓട്ടോ ഡ്രൈവർമാർ ആശ്രയിച്ച് നേരെ മെഡിക്കലും ജനറൽ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, അത് അങ്ങനെ ആയിരുന്നു നേരത്തെയൊക്കെ, അങ്ങനെ ഉണ്ടായിരുന്നു.
ഈ ആരോപണം സത്യമാണ്? ആ
ഇപ്പോൾ ഈ പുതിയ ഫെസിലിറ്റീസൊക്കെ ഇ സി ഇ, അതായത് ഇപ്പോൾ ഒന്ന് നമ്മുടെ E C G, അതിന് തന്നെ രാത്രി അതെല്ലാം വന്നുകൊണ്ട് വലിയ ഉപകാരമുണ്ട്.
E C G ഇപ്പോൾ ഫിസിയോതെറാപ്പിയുടേത്. ആ
കാരണം സാധാരണ അതില്ലാതെ പലയിടത്തും നമ്മൾ പുറത്ത് പോകേണ്ടി വരുന്നുണ്ട് രാത്രി വരുന്ന സമയങ്ങളിൽ.
ആ ആ
അതെല്ലാം ഇപ്പോൾ രാത്രി ഉണ്ടോയെന്ന് അറിയില്ല ഇ സി ജി ഒക്കെ തന്നെ.
ആ ട്വന്റി ഫോർ അവേഴ്സ് പ്രവർത്തനം ഉണ്ടെന്ന് പറയുന്നു.
അപ്പോൾ ഇനി നമുക്കറിയില്ല, ഇന്നലെ തുടങ്ങിയാലേ ഉള്ളൂ. അപ്പോൾ ഇനി പോയാലല്ലേ, പുതിയ ആൾക്കാർ വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ ആ അറിയാൻ പറ്റുള്ളൂ. ഇതുവരെയുള്ള എങ്ങനെയാണ് ഇത് ഇവിടുത്തെ സ്റ്റാൻഡ്?
അതായത് ഇപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് തന്നെ പോകണം.
പോണം.
അതിവിടെ വന്നിട്ടേ പോവുള്ളൂ. ഇവിടെ വന്നിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് പോകേണ്ടി വരും.
ആ ആ
ജനറൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോട്ടോ പോകേണ്ടി വരും.
പുറത്തോട്ട് പോകും. ആ ആ
പിന്നെ നമ്മുടെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഹോസ്പിറ്റലിലും സെക്യൂരിറ്റികളുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് ഈ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിനെ പ്രതീക്ഷിച്ചാണ് ഇവിടെ സ്റ്റാൻഡ് കിടക്കുന്നത്. ഇവിടുത്തെ ഓട്ടമാണ് നമുക്ക് മെയിനായിട്ട് ഉദ്ദേശിച്ച് കിടക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇവിടെ പുറത്തുള്ള ആൾക്കാർ വണ്ടി അകത്ത് കാലിയായിട്ട് കയറി പോകുന്നു, ഓട്ടോ എടുത്തുകൊണ്ട് പോകുന്നു.
ഓ, സെക്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ പല
അപ്പോൾ നമ്മൾ എല്ലാ ഹോസ്പിറ്റലിലും ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ഫീസ് ഈടാക്കുന്നുണ്ട്.
ആ ആ
ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാലിക്ക് കയറി പോകുന്ന വണ്ടികളുടെ ഇത് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഓട്ടങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും.
ഓക്കെ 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 ആ ആ ആ ഓ, അപ്പൊ നിങ്ങൾ ഓട്ടോ സ്റ്റാൻഡിലുള്ള ആൾക്കാർക്ക് ഈ ഒരു സൗകര്യം ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ വേണം, മറ്റുള്ള വണ്ടികൾ വരുന്നത് തടയണം, ഈടാക്കുക.
അത് അതാണ് ഇത് പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ, അത് പാർക്കിങ്ങിന് പൈസ ഈടാക്കുക.
അത് സർക്കാരിനൊരു മുതൽക്കൂട്ടാവും.
ഒരു രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ പാർക്കിംഗ് ഫീസ് മതി നിൽക്കുന്ന ആളിന് സാലറി കൊടുക്കാൻ.
ആ ആ ആ ആ അല്ല, ഈ സത്യത്തിൽ ഇവിടെ ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്നതല്ലാത്ത വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ടെന്നാണോ?
അത്രയ്ക്ക് വണ്ടികൾ ഇതിനകത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാത്ത വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ്. നമുക്കറിയില്ലല്ലോ ഇത് ആരെവിടെ പോകുന്നു, പലരും കൊണ്ടിട്ട് പോകുന്നു ഉണ്ട്.
അറിയില്ല. ഓ ഓ ഇട്ടിട്ട് പോകുന്നുണ്ട്. യെസ് യെസ്. ആ ആ ആ
ഡോക്ടർമാരൊക്കെ ഉണ്ട്, നന്നായിട്ട് നോക്കുന്നൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ എന്താണ് അവിടെ ലബോറട്ടറി എന്താണ് സൗകര്യം ഇല്ല, വെളിയിൽ പോയി ലാബ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞോ? അതോ?
ആ ലാബ് ഈ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടെന്ന്. അപ്പോൾ ഡോക്ടറെ കണ്ട് പറഞ്ഞു ഇതിൻ്റെ അകത്ത് ഉണ്ടെന്ന്.
ആ ആ
അപ്പോൾ ഞാൻ റേഷൻ കാർഡ് വീട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
ആ ആ
എനിക്ക് ബി പി എൽ കാർഡ്
ആ ആ ആ അപ്പൊ ഞാൻ ഇപ്പൊ ഈ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത് എന്തായാലും നമുക്ക് നല്ലതാണ്.
നല്ലതാണ്,
ആ ഈ ഡോക്ടർമാരെ ലഭ്യത കുറവെന്ന് പറഞ്ഞത് എന്താണ്? അത് ആ നല്ല ഡോക്ടർമാരുണ്ട്, അപ്പൊ സൗകര്യമൊക്കെ ഉണ്ട്.
നന്നായിട്ട് നോക്കുന്നുണ്ട്. നല്ല ഡോക്ടർമാർ, സൗകര്യമൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു ഇത്രയും കെട്ടിട ഉദ്ഘാടനമൊക്കെ വന്നത് അഭിമാനമാണോ, അല്ല ഇത് വെറും ഒരു പ്രദർശനം മാത്രമാണോ?
അഭിമാനം തന്നെയാണ്.
ആ
ആ ഇത്ര നമ്മളെ അടുത്ത് ഇത്ര ഇങ്ങനെ ഒരു
സർക്കാർ ഹോസ്പിറ്റൽ വരുമ്പോൾ അഭിമാനം തന്നെയാണ്.
ആ ആ ഈ ഡോക്ടറുടെ അഭാവം ഉണ്ടെന്നൊക്കെ പറയുന്നത് എങ്ങനെ? അതെന്തെങ്കിലും വാർത്ത?
അങ്ങനെയൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ
അങ്ങനെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും ഡോക്ടറുണ്ട്.
ആ ചികിത്സയൊക്കെ എങ്ങനെ കിട്ടുന്നുണ്ട്?
ചികിത്സ ഇപ്പൊ വലിയ അസുഖത്തിനുള്ള ചികിത്സകളൊന്നും ഇതിനകത്തില്ല.
ആ ആ
പനി, ജലദോഷം, വയറ്റുവേദന, നെഞ്ചുവേദന, പിന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങളെ ഉള്ളു. അതിനുള്ള മരുന്നുകളെ ഉള്ളു ഇതിനകത്ത്.
ആ അതൊക്കെ ഇവിടെ കിട്ടുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ അതൊക്കെ മാത്രമേ.
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റൽ എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞു, നമുക്കൊരു അഭിമാനമാണ് കെട്ടിട ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷെ പരാതി കേൾക്കുന്നത് ഇവിടെ ഡോക്ടർമാരില്ല, ഇങ്ങനെ ഒരുപാട് സജ്ജീകരണങ്ങൾ ചെയ്തു, അതൊരു ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള തട്ടിപ്പെന്ന് പറയുന്നുണ്ട്. എങ്ങനെ കാണുന്നുണ്ട്?
അത് അങ്ങനെയാണ്, എല്ലാവരും പൊതുവെ അങ്ങനെ പറയുന്നുണ്ട്.
ഉം ആ
അതും കൂടെ പരാതി തീർത്താൽ അടിപൊളിയാണ്.
ആ അപ്പൊ ഈ പറഞ്ഞ പരാതിക്ക് കഴമ്പുണ്ടെന്നാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ആ പരാതി തീർത്താൽ അത് അടിപൊളിയായി,
അടിപൊളിയായി. അപ്പൊ ഇപ്പൊ ഈ ഡോക്ടർമാരുടെ സൗകര്യം ഇല്ല എന്നുള്ളത് ഉറപ്പാണോ?
ഉറപ്പാണ് ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പൊ ഇനിയെങ്കിലും ഇതിപ്പോ ഡെവലപ്പ് ചെയ്ത് ഒരുപാട് ബിൽഡിംഗ് വന്നു, അതിന്റെ കാരണം കോൺഫറൻസ് ഹാൾ വന്നു, ഫിസിയോതെറാപ്പിക്ക് സിസ്റ്റം വന്നു, അത് ഉദ്ഘാടനത്തോട് അവസാനിക്കുമോ അതോ വീണ്ടും ചാലുവാവോ?
അത് കൊണ്ടുവരണമെന്നുള്ളതാണ് നമ്മളെ പരാതി.
പറയണം. ആ കൗൺസിലറാണ് അതിന് മുൻകൈ എടുത്തത്. ആ പക്ഷെ ഇവിടുത്തെ ഒരു കുറവെന്താണ്? ഈ ഡോക്ടർമാർ ഇല്ല എന്നുള്ള പരാതി കറക്റ്റ് ആണോ?
ഡോക്ടർമാർ കുറവാണ്,
ആ ഡോക്ടർമാർ കുറവാണ്. ബാക്കിയുള്ള സജ്ജീകരണങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ അപ്പൊ ഈ ഒരു ഉദ്ഘാടനം വന്നതിന് ശേഷം ഇനി ഒരു മെച്ചപ്പെടുമോ?
നല്ല ആളുണ്ട്, പറയാൻ ഒക്കില്ല.
ആ മെച്ചപ്പെടും.
മെച്ചപ്പെടും.
Yes, okay. നാളെ ഇവിടെ ഓട്ടോ ഓടുന്നു?
ഞാനിവിടെ ഒരു നാലഞ്ച് വർഷമായിട്ട്.
നാലഞ്ച് കൊല്ലമായി. ഇപ്പൊ ഇത് നവീകരിച്ച രീതിയിൽ, കാരണം ഉദ്ഘാടനം കഴിഞ്ഞു, ശിവൻകുട്ടി വന്നു, കാരണം ഇവിടെ ഫിസിയോതെറാപ്പി അതോടൊപ്പം തന്നെ കോൺഫറൻസ് ഹാളൊക്കെ രംഗത്ത് വന്നൊക്കെയാണ്. സത്യത്തിൽ ഇവിടെ ഇത്രയും ഈ ഒച്ചപ്പാടും കാര്യങ്ങളും ഉണ്ടായത് ഇത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടതാണ് എന്നൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. സത്യത്തിൽ അതിനും കിഴമ്പുണ്ടോ?
എല്ലാവരും ഇലക്ഷൻ സമയമാകുമ്പോൾ അവരവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ ഉദ്ഘാടനം ചെയ്യുകയും പ്രഹസനം കാണിക്കുകയൊക്കെ ചെയ്യും.
ആ ഉം ഉം
കാര്യം കഴിയുമ്പോൾ കമ്മാളൻ പുറത്ത്.
ഉം അപ്പൊ എങ്ങനെ ഇവിടെ ഈ പറഞ്ഞതുപോലെ ഡോക്ടർമാരുടെ ലഭ്യത കുറവെന്നുള്ളൊരു പരാതിയുണ്ട്.
അല്ല,
ഇപ്പോഴും ഒരു ഡോക്ടറെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഇപ്പൊ മണി പത്തായി. അപ്പൊ അത് സത്യത്തിൽ എപ്പോഴും ഇങ്ങനെയാണോ?
ഇവിടെ ആൾക്കാർ വരുന്നത് കാണാം, ചെല്ലുമ്പോൾ ലാബോറട്ടറിയിൽ ആൾ കാണില്ല, കുത്തിവയ്ക്കുന്നിടത്ത് ആൾ കാണില്ല.
ആ ആ
പിന്നെ മരസൈഡിൽ ചെല്ലുമ്പോൾ അവർ പറയും കൂട്ടിന് ആൾ വേണം, കൂട്ടിന് ആളിനെ കൊണ്ടുചെല്ലുമ്പോൾ ആൾ കാണില്ല.
ആ ആ അല്ല, കൂട്ടിനാള് വേണം ഇഞ്ചക്ഷൻ എടുക്കാൻ, ചിലപ്പോൾ അത് പ്രൊസീജിയറാണ്.
ഇങ്ങനെയൊക്കെ ഒരുപാട്
അല്ല, അല്ലാതെ ഡോക്ടർമാരെ കുറവ് എങ്ങനെ?
ഡോക്ടർമാരെ കുറവ്. ചില സമയങ്ങളിൽ നമ്മൾ അത്യാഹിതമായിട്ട് കൊണ്ടുവരുമ്പോൾ ഡോക്ടർമാരൊന്നും കാണാറില്ല. അവർ പറയും നേരെ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ജില്ലാ ആശുപത്രി. ഇവിടെ നിന്ന് മിക്കവാറും കൊണ്ടുവരുമ്പോഴേ പറയും എല്ലാം ജില്ലാ ആശുപത്രിക്ക് പോട്ടെ, ജില്ലാ ആശുപത്രിക്ക് പോട്ടെ എന്ന് എഴുതി.
ഓ ഓ ഓ ഓ സത്യത്തിൽ ഇവിടെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനമുള്ള ഒരു മേഖല അല്ലെങ്കിൽ ഒരു ഹെൽത്ത് സെന്റർ എന്നാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതുണ്ടോ ഇരുപത്തിനാല് മണിക്കൂറും?
ഈ ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് വില്ലേജിന്റെ ആളാണ് ഈ ഒരു വില്ലേജിൽ കിടക്കുന്നത്.
ആ ആ
ഒരു പത്ത് വില്ലേജിന്റെ ആള് ഒരു ഒറ്റ വില്ലേജിൽ കിടപ്പുണ്ട്.
ആ
അത് താലൂക്ക് ചെന്ന് തിരക്കിയാലും വില്ലേജിൽ ചെന്ന് തിരക്കിയാലും അവർ പറയും അഞ്ച് പത്ത് വില്ലേജിന്റെ ആളാണ് ഈ പൂന്തുറ വാർഡിൽ പത്ത് വില്ലേജിന്റെ ആളാണ് ഈ താമസിക്കുന്നത്.
ഉം ആ
ഇവർക്ക് പറ്റിയ സൗകര്യമൊന്നും ഇവിടെ ഇല്ല.
ഇല്ല. ഓക്കെ
ഇവിടെ നിന്നെല്ലാം അതിനങ്ങ് മെഡിക്കൽ കോളേജ്, തിരു ജില്ലാ ആശുപത്രി, അങ്ങനെ അവർ പറഞ്ഞു വിടും. ചെന്ന ഉടനെ ചെറിയ മുറിവായിരുന്നാലും അവർ പറയും മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി.
ഓക്കെ. അപ്പൊ ഇപ്പോൾ ഈ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി ഇനി ഡെവലപ്പ് ആകുമെന്ന പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷിക്കാം എന്നുള്ളതേ ഉള്ളൂ.
പ്രതീക്ഷിക്കാം. Yes, okay. എന്നാലും ജനപക്ഷത്തിൽ ജനങ്ങൾ പറഞ്ഞത് നമ്മൾ കേട്ടു. എങ്കിൽ ഇവിടുത്തെ പ്രതിനിധി എന്ന നിലയ്ക്ക് പൂന്തുറ പുത്തൻപള്ളി വാർഡിന്റെ കൗൺസിലറാണ് എസ് സലീം. അദ്ദേഹത്തോട് തന്നെ ഇപ്പോൾ കേട്ട പരാതിക്ക് ഒരു നിജസ്ഥിതി എന്താണെന്ന് നമുക്കത് നോക്കാം. കൗൺസിലർ, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നവീകരിച്ച രീതിയിൽ തന്നെ ഇപ്പോൾ കെട്ടിട ഉദ്ഘാടനം ശിവൻകുട്ടി നിർവഹിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഒരു പ്രതിപക്ഷ ആരോപണം കേൾക്കുന്നത് തന്നെ ഇതൊരു ഇലക്ഷനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു പ്രഹസനം മാത്രമാണ്. പ്രത്യേകിച്ച് ഇവിടെ ആളുകളുടെ അഭിപ്രായത്തിലും കാരണം ഒ പി ടിക്കറ്റ് എടുക്കാൻ വന്നാൽ അവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നീണ്ട ക്യൂ ആണ്. അത് സീരിയസ് ആയിട്ട് കുട്ടികളും മറ്റും വന്നാലും അതൊരു സീരിയസ് ആയി കാണുന്നില്ല. മാത്രമല്ല ഡോക്ടറുടെ അഭാവമുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു, അതിന് പ്രവർത്തനം വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം ഈ ആരോപണങ്ങൾക്ക് എന്താണ് ഒരു വാർഡ് കൗൺസിലർ നിലയ്ക്ക് മറുപടി?
എനിക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്, രണ്ടായിരത്തി ആറിൽ ഞാൻ ജയിച്ച കൗൺസിലറാവുമ്പോൾ Poonthura P H S C ആയിരുന്നു. ഇവിടെ രണ്ട് ഓടിട്ട കെട്ടിടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്നാണ് തിരുവനന്തപുരം നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ കാണുന്ന ആധുനിക സൗകര്യങ്ങളോടുകൂടി ഈ തീരപ്രദേശത്തെ ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തിരുവനന്തപുരം നഗരസഭയ്ക്ക് അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. അതിനെ തുടർന്നുകൊണ്ടാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ബഹുമാനിയായ മന്ത്രി ശ്രീമതി ടീച്ചർ ഈ ഹോസ്പിറ്റൽ സന്ദർശിക്കുകയും ഹോസ്പിറ്റൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രിയായി മാറുകയും ഇതിനെ സി എച്ച് എസ് സി ആയി അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് അധികാരത്തിൽ വന്ന യു ഡി എഫ് ഗവൺമെൻറ് ആകട്ടെ ഈ അപ്ഗ്രേഡ് ചെയ്ത സി എച്ച് എസ് സിക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റാഫ് പാറ്റേൺ ഒന്നും തന്നെ നൽകിയിരുന്നില്ല. എന്നാൽ വീണ്ടും അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സി എച്ച് എസ് സിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റാഫ് പാറ്റേണും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സി എച്ച് എസ് സിക്ക് ആവശ്യമുള്ള എല്ലാ സ്റ്റാഫും ഡോക്ടറും എല്ലാം ഇപ്പോൾ നിലവിൽ ഈ നമ്മുടെ ആശുപത്രിയിലുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭ അനുവദിച്ചിട്ടുള്ള രണ്ട് ഡോക്ടർമാരും ഫാർമസിസ്റ്റും ലാബ് ടെക്നീഷ്യനും എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ തീരപ്രദേശത്തോ തിരുവനന്തപുരം നഗരത്തിലോ തിരുവനന്തപുരം നഗരത്തിലോ ഇല്ലാത്തൊരു സൗകര്യമാണ് ഇപ്പോൾ നമ്മൾ ഈ ഉദ്ഘാടനത്തിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്.
കുഴപ്പമില്ല. ആ
ഫിസിയോതെറാപ്പിസ്റ്റ്, അത് നോക്കുക. ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ ഓരോ ഹോസ്പിറ്റലും ഒന്നാം ഘട്ടമേ ഉള്ളൂ, അല്ലെങ്കിൽ ചില ഹോസ്പിറ്റലുകളിൽ രണ്ടാം ഘട്ടമായിരിക്കും. പക്ഷേ ഇവിടെ ഒന്നും രണ്ടും മൂന്നാം ഘട്ടവും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സൗകര്യമാണ് ഈ പുതിയ ബിൽഡിങ്ങിൽ വന്നതോടുകൂടി ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാലിയേറ്റീവിന് പ്രത്യേകമായിട്ടുള്ള റൂമും സൗകര്യങ്ങളും ഈ ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഭാഗമായി നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒപ്തോമോളജി, കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖത്തിന് ഇപ്പോൾ ഒരു ചെറിയ ഇടുങ്ങിയ റൂമിലാണ് ഇരിക്കുന്നത്.
ആ ഇപ്പൊ ചെയ്യുന്നത്
അതിപ്പോൾ ഇങ്ങോട്ട് പുതുതായി ചെയ്ത ഈ ഇതിന് ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ്ങിലോട്ട് മാറ്റുകയാണ്. കോൺഫറൻസ് ഹാള്, ഇവിടെയുള്ള ഇവിടെയുള്ള ഡോക്ടർമാർക്കൊക്കെ അത്യാവശ്യം മീറ്റിംഗ് വിളിക്കേണ്ടി വന്നാൽ അവർ പോകുന്നത് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലാണ്. പക്ഷേ ഇപ്പോൾ അതിന് അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു കോൺഫറൻസ് ഹാൾ വിശാലമായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ഞാൻ ഞങ്ങളും ആവശ്യപ്പെടുന്നുണ്ട് ഡോക്ടർമാരുടെ എണ്ണത്തിൽ നമ്മുടെ സി എച്ച് എസ് സിക്കൂടെ ആ ക്രൈറ്റീരിയക്കുള്ള ഡോക്ടർമാരും സ്റ്റാഫ് പാറ്റേണും ഉണ്ടെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അസുഖം വരുമ്പോൾ കൂടുതൽ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള തീരപ്രദേശമടക്കമുള്ള പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ഇത്. യഥാർത്ഥം പറഞ്ഞാൽ ഇത് താലൂക്ക് ആശു ഹോസ്പിറ്റലിൻ്റെ നിലവാരത്തിലാണ് ഇവിടുത്തെ ഒ പി ഇപ്പോൾ നടക്കുന്നത്.
നടക്കുന്നത്. ആ
ആ നിലവാരത്തിലേക്ക് വേണ്ടി ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യയായിട്ടുള്ള മന്ത്രി സഖാവ് വി ശിവൻകുട്ടിയും ഇവിടുത്തെ എം എൽ എ ശ്രീ ആന്റണി രാജുവും ഏറെ ബഹുമാന്യയായിട്ടുള്ള മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനും ഇടപെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സൗകര്യങ്ങളൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ എണ്ണം കൂട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സെക്യൂരിറ്റി ഡേയും നൈറ്റിനും വേണ്ടിയുള്ള സെക്യൂരിറ്റിയുടെ ഇന്റർവ്യൂ ഹോസ്പിറ്റലിൽ നടന്നു കഴിഞ്ഞു. അടുത്ത ആഴ്ചയോടുകൂടി അതിൻ്റെ എല്ലാ നിയമപരമായിട്ടുള്ള പ്രക്രിയകൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.
ഈ പറഞ്ഞതുപോലെ ഇതിപ്പോ ഈ ഉദ്ഘാടനം മാത്രമായി അസ്തമിക്കും, ഇതൊരു പരിപാടി കാണില്ല, ഇതൊരു ഇലക്ഷൻ പ്രവർത്തനം എന്ന് പറയുന്നതിൽ എപ്പോഴായിരിക്കും ഇതിന്റെ പ്രവർത്തനം ജനങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുത്താൻ സാധിക്കുക?
ഇത് നാല് വർഷം കൊണ്ട് തുടങ്ങിയ പരിപാടികളാണെന്നേ. ഇന്ന് ഇലക്ഷൻ ഒരാഴ്ചയ്ക്ക് മുമ്പേ തുടങ്ങിയതല്ല.
അതാണ് ഉദ്ഘാടനം. ആ ഉം
ഞാൻ ജയിച്ച് ഇപ്പോൾ മൂന്നാമത്തെ ടേൺ വിജയിച്ചു അധിക ഇത് കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് മുതൽ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണമാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ കുറവുകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നിയമപരമായ കുറെ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്റ്റാഫ് പാറ്റേൺ ഗവൺമെന്റ് അനുവദിച്ചാൽ അതിന് മുകളിൽ ഡോക്ടർമാരെ വെക്കണമെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള അനുമതി വേണം. നിങ്ങൾ നോക്കുക, ഈ സി എച്ച് എസ് സിയിൽ ഒരാളെ ഒ പി ടിക്കറ്റ് എഴുതാൻ അനുവദിച്ചിട്ടുള്ളൂ ഗവൺമെന്റ്.
ഉം ഉം
അതാണ് സ്റ്റാഫ് പാറ്റേൺ. ഇനി അതിൽ കൂടുതൽ വേണമെങ്കിൽ അതിനനുസൃതമായി നമ്മൾ ഇവിടുത്തെ സൗകര്യങ്ങളും ഇവിടെ ആളുകൾ വരുന്ന ഒരു തിരക്ക്, ചില സമയങ്ങളിൽ അനി അനിയന്ത്രിതമായിട്ടുള്ള തിരക്കുകൾ വരും. ചില സമയങ്ങളിൽ ചില ഡോക്ടർമാർ, അവർ ഒരു മനുഷ്യരാണ്.
ഉം എന്നാൽ ഇത്രയും കാണുമ്പോൾ പല താലൂക്ക് പോലെ ഉള്ളതുപോലെ തന്നെ കൂടുതൽ ജനബാഹുല്യമുള്ള ഒരു മേഖലയാണല്ലോ ഇത്.
ഇവിടെ നമുക്ക് ഡോക്ടർമാരുടെ
ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് ഇത് സത്യത്തിൽ ഇത് ജന മുകളിലുള്ള ആളുകളോട് അല്ലെങ്കിൽ അധികാരികളോട് ശ്രദ്ധയിൽപ്പെടുത്തിയില്ലേ, പ്രത്യേകിച്ച് ഇതേ ഒരു പാറ്റേൺ തരണമെന്നുള്ളത്?
ഇതിൻ്റെ സ്റ്റാഫ് പാറ്റേൺ നമുക്ക് കൂടുതൽ സ്പെഷ്യൽ ഡോക്ടർമാരെ അനുവദിക്കണമെന്ന് രണ്ട് മീറ്റിങ്ങുകൾ കൂടി ഞാൻ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ വന്നപ്പോൾ മന്ത്രി ശിവൻകുട്ടിയും ശ്രീ ആന്റണി രാജു എം എൽ എയും മേയറും അതിനനുസൃതമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സമയബന്ധിതമായി എത്രയും പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ഡോക്ടറെ കൂടി ഇവിടെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടാകും. ഇതിൽ ചില ആളുകൾ മനഃപൂർവ്വം വ്യാജ പ്രചരണം നടത്തുകയാണ്.
അപ്പോൾ Malayala Janatha News കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ ഇതാണ് വാർഡ് കൗൺസിലർ കൂടിയായ സലീമിന് പറയാനുള്ളത്. കാരണം ഈ പറഞ്ഞതുപോലെ ഇത് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം മാത്രമാണ്, എന്നാൽ ജനങ്ങൾ അത് രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാലും ജനപക്ഷത്തിലൂടെ ജനങ്ങൾക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. എന്നാലും പിന്നീട് നമുക്ക് പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ കൂടി നമുക്ക് എന്തായാലും അത് ബൈറ്റായി കൊടുക്കാം. എന്തായാലും നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ചില നായകന്മാർ, പ്രത്യേകിച്ച് കൗൺസിലർമാർ അല്ലെങ്കിൽ എം എൽ എമാർ, മന്ത്രിമാർ ചെയ്യേണ്ടത്. ആ ഒരു വികസനമാണ് ഇപ്പോൾ ഇവിടെ അവകാശപ്പെട്ട് സലീം സംസാരിച്ചത്. എങ്കിൽ ജനസേവനമായി മാറട്ടെ, ഇതൊരു ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു സംവിധാനമായി ഈ ഹോസ്പിറ്റൽ ഉയരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വിലയുടെ കമന്റ്സുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിടാ. ബൈ.